നമസ്കാരം സുഹൃത്തുക്കളെ, സാധാരണപ്പെട്ട സ്ത്രീകൾക്ക് ഒരു ആശ്വാസം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സാധാരണപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ പെൻഷൻ ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഫോം ഫിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അത് നമുക്കിപ്പോൾ മൊബൈൽ ഫോണിൽ തന്നെ നമുക്ക് ഫിൽ ചെയ്യാൻ പറ്റും. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് ഈ ഫോം കിട്ടാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ മൊബൈൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് മെയിനായിട്ട് പറയുന്ന കാര്യം, മഞ്ഞ പിങ്ക് കാർഡുകാർക്കാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും വാങ്ങാൻ പാടില്ല. അതായത് വിധവാ പെൻഷന്, അതുപോലെ തന്നെ ക്ഷേമ പെൻഷന്, ഇവയൊന്നും കിട്ടാത്ത സാധാരണപ്പെട്ട സ്ത്രീകൾക്കാണ് ഇതിൻ്റെ ഉപയോഗം കൂടുതൽ ലഭിക്കുന്നത്. ഇതിന് നമുക്ക് school certificate, S L C certificate, അല്ലെങ്കിൽ ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, അല്ലെങ്കിൽ റേഷൻ കാർഡ്, അതും അല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ്, ഇതിലേതെങ്കിലും ഒന്ന് ഹാജരാക്കി അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് മൊബൈൽ സ്ക്രീനിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നിങ്ങൾ ഗൂഗിളിൽ K smart dot L S G Kerala dot G O V dot in എന്ന് സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നേരെ മറ്റൊരു സൈറ്റിലോട്ട് വരും. ഇപ്പോൾ ലോഡായി കഴിയുമ്പം ഇതാണ് കെ സ്മാർട്ടിൻ്റെ പേജ്. ഇതിനകത്ത് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, സ്ത്രീ സുരക്ഷാ പദ്ധതി ആയിരം രൂപ പ്രതിമാസം ധനസഹായം കൊടുക്കുന്നതിൻ്റെ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യേണ്ടത് ഇതുവഴിയാണ്. അപ്പോൾ ഇതിനകത്ത് ആദ്യമായിട്ട് കയറുന്നവരാണെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ നമ്മൾ ഞെക്കിക്കഴിയുമ്പോൾ ഇതിനകത്ത് മൂന്ന് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. Institution registration, citizen registration, licence registration. അപ്പം നമുക്ക് വേണ്ടത് സിറ്റിസൺ രജിസ്ട്രേഷനാണ്, സാധാരണപ്പെട്ട ആൾക്കാർക്കുള്ളത്. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇവിടെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഇംഗ്ലീഷും മലയാളമുണ്ട്. മലയാളത്തിൽ മാറ്റിയിട്ട് നിങ്ങളത് വായിച്ചിട്ട് ഇതിൻ്റെ സൈഡിലൊരു ടിക്ക് ബോക്സ് ഉണ്ട്, അത് ടിക്ക് ചെയ്തിട്ട് നിങ്ങൾ പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ മറ്റൊരു പേജിലേക്ക് വരും. ഇവിടെയാണ് നിങ്ങളുടെ ആധാർ നമ്പർ കൊടുത്ത് കൊടുത്തു കഴിയുമ്പോൾ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്തുകൊണ്ട് നിങ്ങളിത് സബ്മിറ്റ് ചെയ്യുക. ആധാർ കാർഡ് ഇല്ലാത്തവർ രജിസ്റ്റർ വിത്ത് അതർ മെത്തേഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രേഖകൾ ഉപയോഗിച്ച് വേണമെങ്കിലും ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് കാണിക്കുന്നില്ല. ഇത് പെൻഷൻ അർഹതയുള്ളവർ വേണം ഇതിനകത്ത് കയറി ചെയ്യുവാൻ വേണ്ടി. അപ്പോൾ അല്ലാത്തവർ കയറി ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അർഹരായപ്പെട്ട സ്ത്രീകൾ ഇതിന് ഓൺലൈനായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷ കൊടുക്കാവുന്നതാണ്. പിന്നൊരു കാര്യം, നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ളവരായിരിക്കണം കൊടുക്കണം. അല്ലാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനം പലിശയോട് കൂടി ഗവൺമെൻറ് ഇത് തിരിച്ച് പിടിക്കും. അതുകൊണ്ട് അർഹരായപ്പെട്ടവർ മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അതുപോലെ തന്നെ ഈ ഫോം ഫിൽ ചെയ്യുന്നതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കൊടുത്തേക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ അടുത്തുള്ളവരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ അവരിലോട്ടും കൂടെ ഷെയർ ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.